എൻ്റെ വീട് ചങ്ങനാശ്ശേരി കുറുമ്പനാട് ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഇവിടെ വരാനുണ്ടായ കാരണം, ഞാനൊരു വലിയ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് എനിക്കൊരു വലിയ കടബാധ്യതകളായി. കടബാധ്യതയെന്ന് പറഞ്ഞാൽ പറ്റുകയില്ല. ഞാൻ എൻ്റെ വീട്ടിലെൻ്റെ ഒരു മോനുണ്ട്, എനിക്കവന് 12 വയസ്സ്. അവൻ്റെ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ ഉള്ള സാമ്പത്തിക ശേഷി എനിക്കില്ലായിരുന്നു. അത് ഓർത്ത് നോക്കണം, ഒരപ്പനെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം വിഷമകരമായ ഒരു കാര്യമാണ്. ഞാനങ്ങനെ കടബാധയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ എൻ്റെ ഒരു വൈഫിൻ്റെ ആൻറ്റി, പപ്പായുടെ അനിയൻ്റെ ഭാര്യ, എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, ഇങ്ങനെ kripasanam എന്ന് പറയുന്നൊരു സ്ഥാപനം ഇന്ന പോലെ ഇവിടെ ഉണ്ട്, ചേർത്തലയ്ക്ക് അടുത്ത്. ഞാൻ ഇതിൽ സ്ഥിരം പോകുന്ന നോക്കിയത്, പക്ഷേ ഞാൻ ഇന്നേ വരെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ ഇവിടെ വരികയും വളരെയേറെ വിഷമിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളിവിടെ ആദ്യത്തെ ദിവസം വന്നു. ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങളിവിടെ ഒന്ന് കാണാനും കേൾക്കാനും വേണ്ടിയാണ് വന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ ഉടമ്പടി എടുക്കുന്നത്, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ബുധനാഴ്ച, അപ്പം ഞങ്ങൾ വന്നത് അന്ന് ഉടമ്പടി ഉള്ള ദിവസമല്ലായിരുന്നു. പിന്നെ അടുത്ത ബുധനാഴ്ച ഞങ്ങൾ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ പിന്നെയും പിന്നെയും വിഷമങ്ങൾ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, അവിടെ ഉടമ്പടി എടുത്തപ്പം പിന്നെയും പ്രശ്നങ്ങളാണല്ലോ. അപ്പം പ്രാർത്ഥനയിലൊക്കെ ഇവിടെ പറയുന്ന പോലുള്ള പ്രാർത്ഥനകളൊന്നും ഞാൻ ആ കൃത്യസമയത്ത് ചെയ്യുന്നില്ലായിരുന്നു ആദ്യമേ. പിന്നെ ഇവിടെ ഓരോരുത്തരും സാക്ഷ്യം പറയുന്നത് പോലെ ഞാൻ എൻ്റെ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങി. ഞാൻ നല്ലൊരു മദ്യപാനിയായിരുന്നു. എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം, ഞാൻ നല്ല മദ്യപാനിയായിരുന്നു. ബാറ് കാണുമ്പം എനിക്ക് ബസ്സിൽ പോവുകയാണെങ്കിൽ അവിടെ ഇറങ്ങാൻ തോന്നും. അതുപോലെ നല്ലൊരു മദ്യപാനിയും നല്ലൊരു പുക വലിക്കുന്ന ആളുമായിരുന്നു. അപ്പം നല്ലതായിട്ട് പുക വലിക്കാൻ എൻ്റെ ചുണ്ടയിലെല്ലാം അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മദ്യപാനവും ഞാൻ 6 കാര്യങ്ങൾ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഞാൻ 6 കാര്യങ്ങൾ വെച്ചതിൽ എൻ്റെ ഒരു കാര്യം പോലും എനിക്ക് സാധിച്ചു കിട്ടിയില്ല. ഇവിടെ അച്ഛൻ പറയുന്ന പോലൊരു കാര്യമുണ്ട്, ദൈവത്തിനറിയാം നിനക്ക് എന്താണ് ആദ്യമേ വേണ്ടതെന്ന്. ഞാൻ ഉടമ്പടി വെച്ചത് എൻ്റെ കടബാധ്യതകളും എൻ്റെ മറ്റ് പ്രശ്നങ്ങളുമാണ് വെച്ചത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട 2 കാര്യങ്ങൾ എനിക്കിവിടെ ഉടമ്പടി വന്ന് ഒരു 4-ാമത്തെ മാസം 3-ാമത്തെ മാസമായപ്പോൾ എൻ്റെ ദൈവം, എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അത് കേൾക്കണം. ആദ്യത്തേത്, എനിക്ക് ഒരു കുട്ടിയുണ്ട്, അവന് 12 വയസ്സ്. രണ്ടാമത്തെ ഒരു കുട്ടിയെ പറ്റി ഞങ്ങളങ്ങനെ ആഗ്രഹിച്ചിരുന്നില്ല. പുള്ളിക്കാരത്തിക്ക് PCODയുടെയും പിന്നെ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഡോക്ടർമാർ തന്നെ പറഞ്ഞിരുന്നു ഇനി ഒരു കുഞ്ഞുണ്ടാകത്തില്ലെന്ന്.
അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ മോൻ പറയും എനിക്കൊരു അനിയനോ അനിയത്തിയോ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ അവൻ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങളും ആഗ്രഹിക്കും എന്നേ ഉള്ളൂ, അല്ലാതെ നമുക്കങ്ങനെ ഒരു പ്രതീക്ഷയില്ല, ഉണ്ടാകത്തില്ലല്ലോ, ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നതാണല്ലോ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇപ്പം എൻ്റെ ഭാര്യ 4 മാസം പ്രഗ്നൻ്റാണ്. നല്ലൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ഞങ്ങൾ ഇവിടെ മറ്റേ സ്കാൻ ചെയ്യാൻ പോയപ്പം കണ്ടു, ഇങ്ങനെ ഇങ്ങനെ തുള്ളി ചാടി ഇങ്ങനെ. അപ്പം അതങ്ങനെ ഒരു അനുഗ്രഹം. രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞത്, ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അപ്പം ഇനി എന്ത് ചെയ്യും, എന്ത് പണിക്ക് പോകും, ഞാനിങ്ങനെ വളരെയേറെ വിഷമിച്ചു. കാരണം ഞാൻ ഒരുമാതിരി നല്ല ജീവിതത്തിൽ ജീവിച്ച ആളായതുകൊണ്ടും എനിക്കൊരു ബുദ്ധിമുട്ട്, എങ്ങനെ ജീവിക്കും ഇനിയും. അപ്പം ഞാൻ ഈ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു വലിയ ദൂഷ്യ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സഹോദരങ്ങളോടും ബന്ധുക്കളോടൊക്കെ ഞാൻ മോശമായിട്ട് സംസാരിക്കും. മോശമായിട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എൻ്റെ മനസ്സിൽ പഴയ കാര്യങ്ങളൊക്കെ കാണും, അതൊക്കെ വെച്ച് ഞാൻ അങ്ങ് പെരുമാറും. അങ്ങനായി എൻ്റെ സഹോദരങ്ങളും എൻ്റെ ബന്ധുക്കളും എൻ്റെ എല്ലാ ആൾക്കാരും എന്നിൽ നിന്നകന്നു, ഞാൻ ഒറ്റപ്പെട്ടു. അപ്പം എന്നെ ഒരു കല്യാണത്തിന് പോലും വിളിക്കുകയില്ല. വിളിച്ചു കഴിഞ്ഞാൽ സാബു അവിടെ ഒരു പ്രശ്നക്കാരനാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്നെ കല്യാണത്തിനോ ഒരാവശ്യങ്ങൾക്ക് പോലും വിളിക്കാത്തൊരവസ്ഥയായി. അവിടുന്ന് ഞാനീ വിഷമിച്ചിരിക്കുമ്പോൾ അപ്പം ഞാൻ ഇടയ്ക്ക് ജോസഫച്ചനെ വന്ന് കാണാൻ ഇടയായി. അപ്പം ജോസഫച്ചൻ എനിക്ക് ആശീർവാദം തന്നിട്ട് പറഞ്ഞു, നീ ഇത് വെച്ച് എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വിഷമിച്ച് തന്നെ ഇങ്ങനെ ഇരുന്ന് ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയ സൗന്ദര്യപ്പിണക്കം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച് പറഞ്ഞു, എടാ ഞാനിങ്ങനെ ഒരു അവസ്ഥയിലാണ്. അവൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞു. അവൻ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, നീ എളുപ്പമെന്ന് എൻ്റെ കൂടെ വിദേശത്തേക്ക് പോരാനായിട്ട് തയ്യാറായിക്കൂ, നിനക്കുള്ള ജോലി ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിദേശത്ത് പോകാനായിട്ട് നോക്കിയപ്പോൾ എൻ്റെ പാസ്പോർട്ട് കാണുന്നില്ല. കാരണം ഞാൻ 2 പ്രാവശ്യം പാസ്പോർട്ട് പുതുക്കിയ ആളാണ്. അപ്പം ഒന്ന് ഓർത്തോണം, 20 വർഷമായിട്ട് എനിക്ക് വിദേശത്ത് പോകാനായിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, 24 വർഷമായി. പക്ഷേ എനിക്ക് ഇന്നേ വരെ സാധിച്ചിട്ടില്ല അങ്ങനെ പോകാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഈ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് പോകാനായിട്ട് സാധിച്ചു. ഞാൻ അടുത്ത ആഴ്ച വിദേശത്തേക്ക് പോവാണ്. നല്ല ശമ്പളമുണ്ട്. ഇത്ര തന്നെയല്ല,